കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ കുരുങ്ങി Manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി. ഫണ്ട് ലഭ്യമായില്ലെങ്കിൽ അടിയന്തര സ്വഭാവമുള്ള പല ചികിത്സകൾ മുടങ്ങുമെന്ന് മുന്നറിയിപ്പ് നൽകി ആശുപത്രി അധികൃതർ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് നൽകാൻ മടിച്ചതോടെയാണ് ആശുപത്രി കടക്കെണിയിലായത്. വിവിധ സ്കീമുകളിലായി 22 കോടിയോളം രൂപയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് ലഭിക്കാനുള്ളത്. 2020 ജൂലൈ 1 മുതൽ 2023 ഡിസംബർ 31 വരെയുള്ള കണക്കാണിത്. ഇതിൽ 5 കോടി രൂപയെങ്കിലും അടിയന്തരമായി ലഭിച്ചില്ലെങ്കിൽ കാർഡിയോളജി വിഭാഗത്തിലുൾപ്പെടെ ചികിത്സ മുടങ്ങുമെന്നും ഇൻഷുറൻസ് ആനുകൂല്യം നൽകാനാവാത്ത സ്ഥിതിയുണ്ടാകുമെന്ന് കാണിച്ച് ആശുപത്രി സൂപ്രണ്ട്, ജില്ലാ കലക്ടർ, നാഷണൽ health മിഷൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, സംസ്ഥാന health ഏജൻസി എന്നിവർക്ക് കത്ത് നൽകി. തിങ്കളാഴ്ചയാണ് ആശുപത്രിയിലെ രൂക്ഷമായ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി കത്തയച്ചത്. ഗർഭിണികളുടെ JSSK പദ്ധതിയിലെ ചികിത്സയും മാതൃയാനം പദ്ധതിയും കുട്ടികളുടെ RBSK പദ്ധതിയും മുടങ്ങുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസറെ അറിയിച്ചു. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രോഗികൾക്ക് സേവനം നൽകിയതിന് മാത്രം 18.53 കോടി രൂപ ആശുപത്രിക്ക് ലഭിക്കാനുണ്ട്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമിൽ 3.28 കോടി രൂപ കുടിശ്ശികയായി കിടക്കുകയാണ്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ നൽകുന്ന ആരോഗ്യ കിരണം പദ്ധതിയിൽ OP വിഭാഗത്തിൽ 1.22 കോടിയും IP വിഭാഗത്തിൽ 7.80 ലക്ഷം രൂപയും ആശുപത്രിക്ക് ലഭിക്കാനുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകേണ്ട തുകയാണിത്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ്, കാരുണ്യ ബെനവലന്റ് ഫണ്ട്, ആരോഗ്യ കിരണം പദ്ധതികളിൽ ആശുപത്രി അധികൃതർ സ്വകാര്യ സ്ഥാപനങ്ങളുടെ സേവനവും തേടാറുണ്ട്. കോടിക്കണക്കിന് രൂപ കുടിശ്ശിക വരുത്തിയതോടെ സേവനങ്ങൾ മുടങ്ങുമെന്ന സ്ഥിതിയാണ്. കുടിശ്ശിക കൊടുത്ത് തീർക്കാതിരുന്നതിനാൽ കാർഡിയോളജി പോലുള്ള അടിയന്തര സ്വഭാവമുള്ള ചികിത്സകൾ മുടങ്ങുമെന്ന് ആശുപത്രി സൂപ്രണ്ട് വിവിധ വകുപ്പുകൾക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കി. East Live, Manjeri.